പൂജിത, അപ്പോൾ അടുത്ത സുഹൃത്ത് ഔട്ടായിരിക്കണം, എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
ആക്ച്വലി ഡിസേർവിങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം. അവൻ എല്ലാ ടാസ്ക്സ് ആയിക്കോട്ടെ, ടാസ്ക്സ് മാത്രമല്ല കിച്ചണിലത്തെ വർക്ക് ആയിക്കോട്ടെ, വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളായിക്കോട്ടെ, അത്രയും ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവൻ്റെ ഹാർട്ട് ആൻഡ് സോൾ ഇട്ടിട്ട് കളിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. മോർ ദൻ that ഒരു റിയൽ ഹ്യൂമൻ ബീയിങ് ആയിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കര ഷോക്ക്ഡാ, കാരണം top three at least top ടൂലെത്തും നമ്മളെല്ലാവരും വിചാരിച്ചായിരുന്നു.
എവിടെയെങ്കിലും ഏഹ്, എവിടെയെങ്കിലും ആര്യൻ്റെ ഗെയിം വീക്കായതായിട്ട് തോന്നുന്നുണ്ടോ?
ആര്യൻ്റെ ഗെയിംസ് അവൻ എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ടിട്ടുണ്ട്. അവൻ ആകെ കൂടി വീക്കായിട്ടുള്ള ഓരോരോ മൊമെൻ്റ് ആയിരുന്നു. ആ പസിലിൻ്റെ സമയത്ത് അവന് ടൈം കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മാത്രമാണ് അവൻ കുറച്ച് ലാക്കായത്. Because അത് പിന്നെ ഉറക്കം ഉറക്കമില്ലായ്മ ക്ഷീണമൊക്കെ കാരണമായിരിക്കും. ബട്ട് അല്ലാണ്ട് every game he has done his best.
ഈ ജിസേൽ പോയതിന് ശേഷം ഭയങ്കര ആക്റ്റീവായിരുന്നു ആര്യൻ, എന്നിട്ട് എന്തുകൊണ്ടാണ് നെഗറ്റീവ് ആയെന്ന് തോന്നുന്നുണ്ടോ?
ജിസയിലുള്ള സമയത്തും അവൻ, ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ജിസയിലുള്ള സമയത്തും ആര്യൻ ആര്യൻ്റെ ടാസ്ക്സ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വീട്ടിൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ അവൻ അവന് കിട്ടി. അത് അതുകൊണ്ട് അത് അവനെ വീക്കാക്കിയിട്ടില്ല, അത് അവനെ സ്ട്രോങ് ആക്കിയിട്ടില്ല അക്കോർഡിങ് ടു മീ.
ഈ ഏഹ്, നിങ്ങളടക്കം എല്ലാവരും പറയുന്ന പി ആറിൻ്റെ ഒരു എഫക്റ്റാണ് ആര്യനെ ശരിക്കും ബാധിച്ചതെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ? ശരിക്കും
തോന്നുന്നുണ്ടോ? നിങ്ങൾ പറ.
ഉണ്ടോ തോന്നുന്നുണ്ടോ?
സി ആര്യൻ ഇപ്പോൾ വൺ തിങ് ഇപ്പോൾ ഇന്ന് എവിക്റ്റായി മോസ്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഏറ്റവും എനിക്ക് പറയാനുള്ളത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷേ ഇത്രയും ആൾക്കാരുടെ ഒരു ലവ് ആൻഡ് ഹാപ്പിനെസ്, ഇത്രയും കുറേ ആൾക്കാർ കരയണത് ഞാൻ കണ്ടു. അതൊക്കെ ആര്യനോടുള്ള സ്നേഹമാണ്. അപ്പോൾ മേ ബി പി ആർ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നെക്സ്റ്റ് ലെവൽ വരെ എത്താമായിരുന്നു നമുക്ക്. ലൈക്ക് you know because അവൻ്റെ പി ആർ എന്ന് പറയുന്നത് അവനെ സ്നേഹിക്കുന്ന അവൻ്റെ എല്ലാവർക്കും അവൻ അവനെ ഇഷ്ടമല്ല അവൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി, പിന്നെ നമ്മൾ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജെന്യുവൻലി അവനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെയാണ് അവൻ്റെ സ്ട്രെങ്ത്, അവൻ്റെ പി ആർ.
ഈ ഈ പി ആർ ഉണ്ടെന്ന് ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ തന്നെ അനുമോൾക്കടക്കം എല്ലാവർക്കും പി ആർ ഉണ്ടെന്നുള്ള ന്യൂസുകൾ പുറത്തു വന്നത്. എന്തുകൊണ്ട് ഇത്ര സ്ട്രോങ് അണ്ടർസ്റ്റാൻഡ് ആയത് എന്തുകൊണ്ട് ആര്യന് വേണ്ടി ഒരു പി ആറിന് നിങ്ങൾ തയ്യാറായില്ല?
ആര്യൻ ജെനുവിൻ ആണ്, ആര്യൻ റിയൽ ആണ്. ആൻഡ് നമ്മളെല്ലാവരും എന്താ പറയുന്നത്, ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റിലല്ലോ നമ്മൾ പി ആർ വെക്കുക. അപ്പോൾ ഫ്രം the beginning അവനെ ലൈക്ക് you know അവനൊരു ലൈക്ക് ഒരു ഗ്രാഫിൽ ചില സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചില സമയത്ത് ഡ്രോബാക്സ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എന്നാലും അവൻ he's always fought it out. എല്ലാവരുടെയും മനസ്സിൽ ലൈക്ക് you know സ്ഥലം പിടിച്ചിട്ടുണ്ട് because he's been very real. P R ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ നമുക്കറിയാം Aryan also would have gotten the cup. അറിയില്ല,
ഇപ്പോൾ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ വോട്ടിങ്ങിൽ ഒന്നാമതും രണ്ടാമതും നിൽക്കുന്ന അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആര്യനാണ് ഏറ്റവും കുറവ് വോട്ടായതുകൊണ്ടായിരിക്കും പുറത്തായത്. അപ്പോൾ
ആര്യന് കുറവ് വോട്ടല്ലായിരുന്നു. കാരണം നമ്മൾ വോട്ടിങ്ങിൻ്റെ തലേദിവസം നമ്മളൊക്കെ കാണില്ലേ. സോ നമുക്കങ്ങനെ ആര്യന് വോട്ട് കുറവായിട്ട് എസ്പെഷ്യലി ഈ ഒരു സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ അറിവിലില്ല.
ഈ ഇപ്പോൾ ഇതല്ലാണ്ട് ആര്യൻ്റെ കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ ഡബിൾ മീനിങ് കോമഡീസൊക്കെ നെഗറ്റീവായി എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയുകയാണല്ലോ?
സി ആ വീട്ടിൽ എസ്പെഷ്യലി അവനെ നെഗറ്റീവ് ആക്കാൻ ട്രൈ ചെയ്തിരിക്കുന്നത് I think it's like you know അവിടുത്തെ ആൾക്കാരുടെ കോൺവെർസേഷനാണ്. അപ്പോൾ അവൻ എല്ലായ്പ്പോഴും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും അവൻ എല്ലാവരോടും സോറി പോയി പറയാം ആയിക്കോട്ടെ, അവൻ ക്ലാരിഫൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അവൻ നല്ല രീതിയിൽ എല്ലാവരോടും ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയം ഒരാളാണ്. ഇപ്പോൾ ഡബിൾ മീനിങ്സ് ഇപ്പോൾ അവരും ഇങ്ങോട്ടും അങ്ങോട്ടും പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ഇങ്ങോട്ടും അങ്ങോട്ടും പറയില്ല, ആരെയും മാത്രമൊന്നുമല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ബിഗ് ബോസ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് ആര്യൻ്റെ ഡബിൾ മീനിങ് കോമഡീസാണ്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ആര്യൻ വന്നിട്ട് ആര്യനെ കണ്ടിട്ട് ചോദിക്കണം <laughs> എന്തായിരുന്നു എന്നുള്ള കാര്യം. യാ, because ഈ ആര്യൻ ഒരു ജെൻസി ചൈൽഡാണ്. He's only twenty three year old. അവൻ മനസ്സിൽ വെച്ചിട്ട് ഒരാളെ അൺകംഫർട്ടബിൾ ആക്കാൻ വേണ്ടി അവൻ ചെയ്തിട്ടില്ല. സോ അവൻ ആ ഫൺ മൊമെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അവൻ്റെ ഡബിൾ മീനിങ് ജോക്സിനെ കുറിച്ചിട്ടൊന്നും see he is not taken ആരെയും ഹേർട്ട് ചെയ്യണം എന്നൊരു ഇൻറ്റൻഷൻ എന്തായാലും അവൻ ഉണ്ടായിട്ടില്ല.
ടിക്കറ്റ് ഫിനാലെ ആര്യന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടാസ്ക്സ് കാണുന്ന സമയത്ത് ലൈവിൽ I just felt ചില സമ ചില സമയത്ത് like you know Bigg Boss അവൻ ജയിക്കാൻ പോണ സമയത്താണ് ചില സമയത്ത് ലൈക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവന് ടൈം സേവ് ആയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആദ്യമേ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒന്നും കൂടെ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ maybe would have gotten more points. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയില്ല, അത് നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, he's always been the best sportsman. അതിൻ്റെ മുന്നത്തെ മൂന്നാഴ്ചകളും എല്ലാ ടാസ്ക്സും മായമോഹിനി ആയിക്കോട്ടെ എല്ലാ ടാസ്ക്സും ഹീസ് ബീൻ ലീഡിങ്. അപ്പോൾ ഇത് നമ്മൾക്ക് ലൈക്ക് കുറച്ചൊരു വിഷമമായി. യാ,
ഇപ്പോൾ ആര്യൻ കഴിഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
ആര്യൻ കഴിഞ്ഞിട്ട് ആര്യൻ കഴിഞ്ഞിട്ട് എല്ലാവരും അവർക്ക് അവർക്ക് നൂറ ഞെട്ടിച്ചു. നൂറയുടെ like you know tasks perform ചെയ്യുന്ന കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. Because നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും in the task. So she was good with task.
ഈ അക്ബറിൻ്റെ കൂടെ കമ്പനി ആയി കഴിഞ്ഞാൽ എല്ലാവരും പുറത്താവുന്നു ഒരു റൂമറുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാനും കേട്ടായിരുന്നു ആ റൂമർ. ഇപ്പോൾ ആര്യൻ പുറത്തായതുകൊണ്ട് എനിക്കറിയില്ല റൂമർ സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അക്ബർ ആസ് എ ഫ്രണ്ട് ആര്യൻ്റെ അടുത്ത് നല്ല രീതിയിൽ നിന്നിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. നമ്മൾ കാണുന്ന സമയത്ത് എപ്പോഴും ആര്യൻ ചില സമയത്ത് മലയാളം ലാംഗ്വേജിൻ്റെ ഒരു ചില സമയത്ത് ഒരു പ്രോബ്ലം ഉള്ള സമയത്ത് എവിടെയെങ്കിലും ഒരു കുറവ് വന്നിട്ടുള്ള സമയത്ത് ആ അക്ബർ ശരിക്കും അവന് വേണ്ടി നിന്നിട്ടുണ്ട്. He has spoken for him. അപ്പോൾ friend as a friend also ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അക്ബറിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് I don't know, I don't have to say.
ഇപ്പോൾ ജിസേൽ ഔട്ടായപ്പോഴും അൺഫെയർ എവിക്ഷൻ എന്നാണ് പറഞ്ഞത്.
Yes,
ഇതുപോലെ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരുവിധം എല്ലാവരും തന്നെ ഔട്ടായപ്പോൾ എല്ലാവരും പറഞ്ഞ അൺഫെയർ എവിക്ഷൻ എന്നാണ്. എന്തുകൊണ്ടായിരിക്കും എല്ലാവരും അങ്ങനെ പറയുന്നത്?
ജിസേലിൻ്റെ അൺഫെയർ എവിക്ഷനാ. സി, ജിസേലും എനിക്ക് പറഞ്ഞതുപോലെ ജിസേൽ വന്നപ്പോൾ തൊട്ട് she's a very classy woman. Personally എൻ്റെ ഫേവറേറ്റ്, I mean Aryan Aryan കഴിഞ്ഞിട്ട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ ജിസേലാണ്. കാരണം ആദ്യമേ മുതൽ ഷീസ് ഹാഡ് എ പേഴ്സണാലിറ്റി. ആര്യൻ തന്നെ താഴ്ത്തി സംസാരിക്കില്ല, ചില കണ്ടസ്റ്റൻസ് മറ്റുള്ളവരെ ശപിക്കുന്ന പോലെ അങ്ങനത്തെ ഒന്നും ഒരാൾക്കും നെഗറ്റീവ് വരാത്ത രീതിയിൽ ഷീസ് ബീൻ പെർഫോമിങ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കയ്യിൽ ഇഞ്ചുറി വന്ന സമയത്ത് മേ ബി ടാസ്കിൽ ചില സമയത്ത് she was saying she could not do her best. പക്ഷേ എവറിബഡി ലവ്ഡ് ഹർ. പുറത്തിറങ്ങി വന്നപ്പോൾ ജിസേലിന് വേണ്ടിയിട്ടായിരുന്നു എത്ര പേര് കരഞ്ഞ്, അത് തന്നെ it's A success. അപ്പോൾ അൺഫെയർ എവിക്ഷൻ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്തായിരുന്നു അപ്പോഴും.
നിങ്ങൾക്ക് ആരാണ് വിൻ ചെയ്യുമെന്ന് തോന്നുന്നത്?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ സത്യം പറഞ്ഞാൽ ആരെയും വിൻ ചെയ്യുന്ന അറിയില്ല. നമ്മളിപ്പോൾ ആര്യൻ ടോപ്പ് ത്രീ, ഞാൻ സത്യം വിചാരിച്ചു ആര്യൻ ടോപ്പ് ത്രീ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഗ്രാഫ് വെച്ചിട്ട് he's just been doing so well. അപ്പോൾ ടോപ്പ് ത്രീയിലെത്തുന്നത് തന്നെ വിചാരിച്ചു. ഇപ്പോൾ എനിക്കൊന്നും ഒന്നും ഗസ് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല ആരായിരിക്കും എന്നുള്ളത്. കുറേ മറ്റേ കുറേ പേര് പറയും അനുമോള് കിട്ടും, കുറേ പേര് പറയും അക്ബർ കിട്ടും, കുറേ ആൾക്കാർ കുറേ പറയും. പക്ഷേ എനിക്കായിട്ടുള്ളൊരു ജഡ്ജ്മെൻ്റ് ഇല്ല.
ഇപ്പോൾ ഈ പുള്ളി വരാൻ പോവാണ്, എന്തായിരിക്കും ഫസ്റ്റ് കാണുമ്പോഴൊരു?
Very proud of him. കാരണം എന്തിനാ എയ്റ്റി ഫൈവ് ഡേയ്സ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഒരു ചില്ലറ കാര്യമല്ല. ഫുഡില്ല, ഉറക്കമില്ല, പുറത്തെല്ലാം എന്താ നടക്കണമെന്നൊന്നും അറിയില്ല. So everybody, all his family, നമ്മളെല്ലാവരും ഭയങ്കര അധികം പ്രൗഡാണ്. So very waiting to see him.
ഇപ്പോൾ ഈ ഷാനവാസിൻ്റെ ഇഷ്യൂവിലൊക്കെ ആര്യൻ ആദ്യം ഡ്രാമ എന്നൊക്കെ പറഞ്ഞു, അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സി, നമ്മളെല്ലാവരും ഒരു ഗെയിമിൻ്റെ സമയത്ത് നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾക്ക് പെട്ടെന്ന് വരുമ്പോൾ ഇൻസ്റ്റൻ്റ്ലി ചിലപ്പോൾ അങ്ങനെ വിചാരിച്ച് പോയിട്ടുണ്ടാവും. പക്ഷെ മനസ്സിലായ ഉടനെ തന്നെ അവൻ തിരുത്തി, കറക്റ്റ്. അപ്പോൾ തിരുത്തിയിട്ട് അങ്ങോട്ട് പോയ സമയത്ത് ലൈക്ക് അത് മന- നമുക്ക് ഒരു മിസ്റ്റേക്ക് എല്ലാവർക്കും പറ്റും. അത് റിയലൈസ് ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്നത് അതാണ് എനിക്ക് കഴിവ്. അപ്പോൾ he corrected his mistake. I mean, അവൻ ഡ്രാമയല്ലാന്ന് മനസ്സിലായപ്പോൾ he went to help Shanavas.
ഇപ്പോൾ ഷാനവാസ് തിരിച്ചു വന്നിരിക്കണം, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു <laughs> ക്രിട്ടിക്കൽ ഇനി ടു മോർ വീക്സല്ലോ ബിഗ് ബോസ് കഴിയാനായിട്ട്. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയിൽ സ്ട്രെസ് ഒന്നും ആർക്കും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ I feel healthy ആയിട്ടുള്ള നല്ല രീതിയിൽ കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടാസ്ക്സ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് നിൽക്കണം is what I feel. അപ്പോൾ ഷാനവാസിന് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാണ്ട് പെർഫോം ചെയ്യാൻ പറ്റണ്ടേ. <laughs>
ബാക്കിയുള്ളവരുടെ ഗെയിമൊക്കെ എങ്ങനെയാണ്? അനീഷിനൊക്കെ ഗെയിമിനെ എങ്ങനെ കാണുന്നത്?
ഓ, എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം അനീഷിൻ്റെ ഞാൻ ഉറങ്ങണത് കണ്ടു, അങ്ങനെ റിപ്പീറ്റ് കുറേ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യമൊക്കെ നമുക്ക് വിചാരിക്കും, അയ്യോ ഇത് എന്തൊരു ഇറിറ്റേറ്റിംഗ് ആ വിചാരിക്കും. പക്ഷേ definitely everybody has a game plan and ഇപ്പോൾ അനീഷ് ഇല്ലെങ്കിൽ ആ വീട്ടിൽ സൈലൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ആൾക്കാരും എല്ലാ ജന ജനങ്ങളുടെ ഹാർട്ടിൽ എല്ലാവർക്കും എല്ലാ കണ്ടസ്റ്റൻറ്റും സ്നേഹമുണ്ട്, ലൈക്ക് ടുവേർഡ്സ് ഓരോ കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ Aneesh is also doing his job very well.
ഇപ്പോൾ ആര്യനാണെങ്കിലും പി ആറിൻ്റെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞത് പി ആർ ഉണ്ട് എന്നാണ് ബിഗ് ബോസിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിപ്പോൾ പറയുന്നത് ഇല്ലാന്ന്, ശരിക്കും എന്താണ് അത്?
ഞാൻ എന്താ ഞാൻ പറഞ്ഞത് ആര്യനെ സ്നേഹിക്കുന്ന ആര്യൻ്റെ ആൾക്കാരാണ് ആര്യൻ്റെ പി ആർ. യാ,
അപ്പോൾ ബാക്കിയുള്ളവർ അനുമോളും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്?
അല്ലല്ലോ, അനുമോൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അനുമോളെ കുറിച്ച് വേറെ എന്തൊക്കെയല്ലേ വിവാദ വിവാദം ഇന്നെ ഇത് ഇതുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ല. ആ,
അല്ല, ആ- ആ- അനുമോളല്ലല്ലോ പറയുന്നത്. അനുമോളും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് അല്ല നെഗറ്റീവ്സ് പോസിറ്റീവ് ആക്കാനാണ് പി ആറിനെ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
മേ ബി മേ ബി ഞാൻ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അത് അനുമോൾ പറയുന്ന കാര്യം അനുമോളിനോട് ചോദിക്കണം. യാ,
അല്ല, അപ്പോൾ ആര്യന് പി ആർ വെക്കാതിരുന്നത് കൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ പി ആർ ആണ് ആര്യന് പുറത്താവാനുള്ള കാരണം എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നതിനെ കുറിച്ച്.
ആ ഞാൻ അങ്ങനെയൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല. Because നമ്മളിപ്പോൾ അവൻ വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് ഒന്നും വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ. സംസാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. So I don't want to make any statements on that.
Okay, thank you.
Thank you.
ചേച്ചി, ഈ Anu ഈ അൺഫെയർ എവിക്ഷൻ ആണെന്നാണ് കംപ്ലീറ്റ് ഒരു ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകരും തന്നെ ഈ ആര്യന് വേണ്ടിയിട്ട്.
ആര്യന് വേണ്ടിയിട്ടല്ലേ? റൈറ്റ്
ആ, കാരണം ചിലര് പുറത്തായി, പക്ഷെ ആര്യൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഒരു ആക്ടിവിറ്റി, ഒരു കാറിൻ്റെ.
റൈറ്റ്.